Hi dears, welcome to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് 10 മണി പൂവാണ്. നോർമൽ ക്രേപ്പ് പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം 3 കളർ ക്രേപ്പ് പേപ്പറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മെഷർമെൻറ്റ് എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുന്നതിനിടയിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു പെറ്റലിൻ്റെ ഷേപ്പിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതേ മെഷർമെൻറ്റിൽ 3 ക്രേപ്പ് പേപ്പറാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് നോർമൽ ക്രേപ്പ് പേപ്പറാണ് കേട്ടോ. അധികം കനമില്ലാത്തൊരു ക്രേപ്പ് പേപ്പർ, എല്ലാ ഷോപ്പിലും ഇതുണ്ടാവും. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെയാണ് കേട്ടോ കിട്ടണേ. ഇനി നമുക്ക് വേണ്ടത് യെല്ലോ കളർ ക്രേപ്പ് പേപ്പറാണ്. മെഷർമെൻറ്റ് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ യെല്ലോ ക്രേപ്പ് പേപ്പർ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ബാമ്പു സ്റ്റിക്കാണ്. അതുമേലെ നമ്മൾ യെല്ലോ ക്രേപ്പ് പേപ്പർ ഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ബാമ്പു സ്റ്റിക്കിന് പകരം സ്റ്റെം വയർ എടുത്താലും മതി. യെല്ലോ ക്രേപ്പ് പേപ്പർ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ ചാനലിൽ ഒത്തിരി craft വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കാട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രേപ്പ് പേപ്പേഴ്സ് ഒന്ന് ഇതേപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കാരണം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, കാണാനും നല്ല ഭംഗിയാണ്. ഫിനിക്സ് പേപ്പർ വേണമെന്നില്ല, സാധാരണ ക്രേപ്പ് പേപ്പർ യൂസ് ചെയ്തിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്.
വീഡിയോ കാണുന്നതിനിടയിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസിലും ഞാൻ ഇതൊക്കെ തന്നെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ക്രേപ്പ് പേപ്പർ നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. സെയിം കളർ ക്രേപ്പ് പേപ്പർ വേണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ അടുത്തുള്ള ക്രേപ്പ് പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി മൂന്നാമത്തെ ക്രേപ്പ് പേപ്പർ നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സാധാരണ നൂലാണ്. നൂല് വെച്ചിട്ട് ഞാൻ മുറുക്കി ഇതുപോലെ തന്നെ കെട്ടി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് അഴിഞ്ഞു പോരരുതല്ലോ. കൂടുതൽ ക്രേപ്പ് പേപ്പർ നമ്മൾ ഇതുപോലെ ഗം വെച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ടൈറ്റായിട്ട് ഇതുപോലെ കെട്ടി കൊടുക്കുന്നത് കേട്ടോ. ഇനി ഞാനിവിടെ ഗ്രീൻ കളർ ക്രേപ്പ് പേപ്പർ എടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. സെപ്പൽസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതേപോലെ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. സെപ്പലിനെ ഫ്ലവറിന് ചുറ്റുമായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. നല്ല കട്ടിയായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് കളയണത്.
ഗം ഉപയോഗിച്ചിട്ട് സെപ്പൽസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി സെപ്പലിൻ്റെ താഴെ ഭാഗം ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. അതിനുശേഷം ഗ്രീൻ ടേപ്പ് ഉപയോഗിച്ച് നമുക്ക് സ്റ്റെമ്മുമേലൊന്ന് ചുറ്റി കൊടുക്കാം. അതിനു മുമ്പ് നമുക്ക് പെറ്റൽസൊക്കെ ഒന്ന് ഇതേപോലെ ഷേപ്പാക്കി എടുക്കാം. ഫ്ലവറിൻ്റെ ഷേപ്പിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള 10 മണിപ്പൂവിൻ്റെ അതേ ഷേപ്പുള്ള ഫ്ലവറാണിത്. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. സത്യത്തിൽ 10 മണിപ്പൂക്കൾ ഇത്ര വലുതല്ല, പക്ഷേ അതിൻ്റെ പൂവ് കാണാൻ നല്ല ഭംഗിയല്ല. അപ്പോൾ ഇത്തിരി വലുതാക്കി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഫ്ലവർ വേസിലൊക്കെ ഇട്ട് വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. പല കളറിൽ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ നമ്മുടെ ഫ്ലവർ വേസ് നിറയെ പൂത്തിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ thank you, bye bye.